നമ്പർ പ്ലേറ്റ് മറച്ച രണ്ട് ബൈക്കുകളിൽ മൂന്ന് പേർ വീതം റോഡിൽ അഭ്യാസ പ്രകടനം നടത്തിയ യുവാക്കൾക്കെതിരെ കേസെടുത്ത് thiruvalla പോലീസ്. കഴിഞ്ഞ ദിവസം രാത്രി എട്ടോടെ thiruvalla ചെങ്ങന്നൂർ റോഡിൽ കുരിശുകവലയ്ക്ക് സമീപമാണ് thiruvalla പോലീസ് ഇവരെ തടഞ്ഞു പിടികൂടിയത്. ബൈക്കുകൾ അപകടകരമായ രീതിയിലും അശ്രദ്ധയോടെയും ഓടിച്ചതിന് രണ്ട് യുവാക്കൾക്കെതിരെ കേസെടുത്തു. thiruvalla തിരുമൂലപുരം കുരുടൻമലയിൽ ദേവപ്രയാഗ്, thiruvalla കുറ്റൂർ വെൺപാല നീലിമ ഭവനത്തിൽ ബിച്ചു എന്നിവരാണ് അറസ്റ്റിലായത്. thiruvalla പോലീസ് ഇൻസ്പെക്ടർ എസ് സന്തോഷിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ രവിചന്ദ്രനാണ് കേസുകളെടുത്തത്. തുടർന്ന് പോലീസ് മോട്ടോർ വെഹിക്കിൾ അധികൃതർക്ക് റിപ്പോർട്ട് നൽകി. ഇവർ ഒരു ബൈക്കിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കി. മോട്ടോർ സൈക്കിൾ രൂപമാറ്റം വരുത്തിയതിന് അയ്യായിരം രൂപയും നിയമം ലംഘിച്ച് മൂന്ന് പേർ സഞ്ചരിച്ചതിന് രണ്ടായിരം രൂപയും എന്ന കണക്കിനാണ് പിഴയിട്ടത്. രണ്ടാമത്തെ ബൈക്കിന് മൂന്ന് പേർ സഞ്ചരിച്ചതിന്റെ പേരിൽ thiruvalla പോലീസ് പെറ്റി കൊടുക്കുകയും ചെയ്തു. നമ്പർ പ്ലേറ്റ് മറച്ച് ന്യൂജൻ ബൈക്കുകളിലാണ് മൂന്ന് പേർ വീതം അഭ്യാസ പ്രകടനം നടത്തിയത്. നടപടികൾക്ക് ശേഷം ഇന്നലെ വാഹനങ്ങൾ ഉടമകൾക്ക് വിട്ടുകൊടുത്തു. News bureau, Thiruvalla.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൊട്ടീക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.